ആദിമസഭയുടെ വളർച്ചയ്ക്ക് പോഷണം നൽകിയവരായിരുന്നു തങ്ങളുടെ വിശ്വാസത്തിനു വേണ്ടി രക്തസാക്ഷികളായവർ. ബൃഹത്തായ റോമൻ സാമ്രാജ്യത്തിന് വെല്ലുവിളി എന്ന് വിധിക്കപ്പെട്ട ക്രൈസ്തവർ തങ്ങളുടെ ജീവൻ ത്യജിച്ചും വിശ്വാസത്തെ സംരക്ഷിക്കുകയും തലമുറകൾക്ക് കൈമാറുകയും ചെയ്തു. രാജ്യങ്ങൾ ചുറ്റി സഞ്ചരിച്ച് ജനതകളിലേക്ക് സുവിശേഷവുമായി സ്ലീഹന്മാരും മറ്റു ശിഷ്യന്മാരും കടന്നു ചെന്നപ്പോൾ പിന്നാമ്പുറങ്ങളിൽ അവർക്ക് പ്രചോദനവും പ്രോത്സാഹനവും ധൈര്യവും പകർന്ന് വിശ്വാസം സംരക്ഷിച്ച നിരവധി സ്ത്രീകളുടെ ചിത്രങ്ങളും സഭാചരിത്രം നമ്മെ വരച്ചു കാട്ടുന്നുണ്ട്. തങ്ങളുടെ തലമുറയിൽ ഉത്തമ ക്രൈസ്തവ സാക്ഷ്യങ്ങളായി ജീവിക്കുകയും മരിക്കുകയും ചെയ്ത വിശുദ്ധ വനിതകളുടെ ചരിത്രങ്ങളിലൂടെയുള്ള faith ബിൽഡേഴ്സിന്റെ ഈ എപ്പിസോഡിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. സഭാപിതാവായിരുന്ന വിശുദ്ധ അഗസ്തീനോസ് തന്റെ കൃതികളിലും പ്രഭാഷണങ്ങളിലും ഏറെ പ്രകീർത്തിച്ചിട്ടുള്ളവരാണ് വിശുദ്ധ പെർപ്പച്വായും ഫെലിസിറ്റായും. മൂന്നാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ രൂക്ഷമായിരുന്ന മതപീഡന കാലത്ത് ധീരതയോടെ രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ സ്ത്രീകളായിരുന്നു ഇരുവരും. അവരെപ്പറ്റി വിശുദ്ധ അഗസ്റ്റിൻ പറഞ്ഞത് ഇപ്രകാരമാണ്: ബലഹീനമായ സ്ത്രീവർഗത്തിൽ ഇത്ര മഹാത്യാഗം മഹത്വത്തിന് നിദാനമാണ്. ആകയാൽ സഹനത്തിൽ നിന്ന് പലായനം ചെയ്യാതിരിക്കുവിൻ. പെർപ്പച്വ സ്വയം എഴുതിയ ഡയറിക്കുറിപ്പുകൾ ആദിമ സഭയുടെ വിശ്വാസ തീക്ഷ്ണതയുടെയും സഹനങ്ങളുടെയും ആധികാരിക സ്രോതസ്സുകളായി കണക്കാക്കപ്പെടുന്നു.
എ ഡി ഇരുന്നൂറ്റി രണ്ടിൽ സെപ്റ്റിമിയൂസ് സെവേരൂസിന്റെ കീഴിൽ ക്രൈസ്തവർക്കെതിരെ ക്രൂരമായ മതപീഡനം ആരംഭിച്ചു. പിറ്റേ വർഷം മർദ്ദനം ആഫ്രിക്കയിലും വ്യാപിച്ചു. കാർത്തേജിൽ ജീവിച്ചിരുന്ന ക്രൈസ്തവ ദർശനങ്ങളിലും പ്രബോധനങ്ങളിലും അറിവുള്ളവളും വിശ്വാസ ജീവിതം നയിച്ചിരുന്നവളുമായ പെർപെച്വായെയും ഫെലിസിറ്റായെയും ചക്രവർത്തിയുടെ കൽപ്പന പ്രകാരം അറസ്റ്റ് ചെയ്തു.
ഇരുപത്തിരണ്ട് വയസ്സുകാരിയായിരുന്ന പെർപെച്ചുവ ഒരു കൈക്കുഞ്ഞിന്റെ അമ്മയും ഫെലിസിറ്റ എട്ട് മാസം ഗർഭിണിയുമായിരുന്നു. പെർപെച്ചുവയുടെ തീരുമാനത്തിന് മാറ്റം വരുത്താൻ അവളുടെ പിതാവ് ആവതും നിർബന്ധിച്ചു. ഒരു കുടം കാണിച്ചിട്ട് അവൾ പിതാവിനോട് ചോദിച്ചു, ഇത് ഒരു കുടമല്ലേ? ഇതിന് വേറൊരു പേരുണ്ടോ? അതുപോലെ ഞാനും ഒരു ക്രിസ്ത്യാനിയാണ്, വേറൊരു പേര് എനിക്കില്ല. കഠിനമായ ഇരുട്ടും ചൂടും നിറഞ്ഞ തടവറയിൽ പെർപെച്ചുവയ്ക്ക് ഏറ്റവും വേദനാജനകമായത് തന്റെ കുഞ്ഞിൽ നിന്നുള്ള വേർപാടായിരുന്നു. ഫെലിസിറ്റയുടെ പ്രസവം വരെ അവരെ ഇരുവരെയും ജയിൽ ശിക്ഷയ്ക്ക് വിധിച്ചു. തനിക്ക് മുൻപ് തന്റെ കൂട്ടുകാരി രക്തസാക്ഷിത്വം വരിക്കുമോ എന്ന ചിന്ത ഫെലിസിറ്റിയെ ദുഃഖവതിയാക്കിയിരുന്നു എന്ന് പെർപെച്ചുവ തന്റെ ഡയറിയിൽ വിവരിക്കുന്നുണ്ട്. ജയിലിൽ വെച്ച് ഫെലിസിറ്റി തന്റെ കുഞ്ഞിനെ പ്രസവിച്ചു. തുടർന്ന് വിചാരണയ്ക്ക് ശേഷം അവരെ വന്യമൃഗങ്ങൾക്ക് എറിഞ്ഞുകൊടുക്കാൻ കൽപ്പനയുണ്ടായി. എ ഡി ഇരുന്നൂറ്റി മൂന്ന് മാർച്ച് ഏഴിന് ആ ധീര വനിതകളെ പോരാട്ട രംഗവേദിയിലേക്ക് കൊണ്ടുപോയി. രക്തസാക്ഷിത്വ മകുടം ചൂടാനായി ഒരാഘോഷത്തിനെന്നവണ്ണം ധൈര്യപൂർവം അവർ പോയി. ക്രൂരമായി ചമ്മട്ടികൊണ്ട് അവരെ അടിച്ച് മുറിവേൽപ്പിച്ചു. അതിനുശേഷം കലിതുള്ളി നിൽക്കുന്ന ഒരു കാട്ടുപോത്തിന് അവരെ എറിഞ്ഞുകൊടുത്തു. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനും ശത്രുക്കളെ സ്നേഹിക്കാനും പറഞ്ഞ് പെർപെച്ചുവ തന്റെ കൂട്ടാളിയെ ധൈര്യപ്പെടുത്തി. കാട്ടുപോത്ത് കുത്തി മുറിപ്പെടുത്തിയ ഇരുവരെയും ഒടുവിൽ വാളിനിരയാക്കിയാണ് വധിച്ചത്. അങ്ങനെ തങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഇരുവരും രക്തസാക്ഷിത്വം വരിച്ച് തങ്ങളുടെ നിത്യസമ്മാനത്തിനായി യാത്രയായി.
അന്റോണിയോസ് പിയൂസ് ചക്രവർത്തിയുടെ കാലത്ത് റോമിൽ നടന്ന മതപീഡനങ്ങളുടെ ക്രൂരതയുടെയും മൃഗീയതയുടെയും കിരാത സ്വഭാവത്തിന്റെയും ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു വിശുദ്ധ ഫെലിസിറ്റാസിന്റെയും അവളുടെ ഏഴ് പുത്രന്മാരുടെയും രക്തസാക്ഷിത്വം. വിശുദ്ധ ഗ്രിഗറി തന്റെ പ്രസംഗത്തിൽ അവളെപ്പറ്റി ഇപ്രകാരം പറഞ്ഞു: അവൾ ഒരു രക്തസാക്ഷിയെക്കാളും ഉന്നതയാണ്. തന്റെ ഏഴു മക്കളും തന്റെ കൺമുൻപിൽ കൊല്ലപ്പെടുന്നത് അവൾ കണ്ടു. അവർ ഓരോരുത്തരിലെയും രക്തസാക്ഷി അവൾ തന്നെയാണ്. തന്റെ മൂത്ത മകനെ വധിച്ചപ്പോൾ മുതൽ അവളുടെ രക്തസാക്ഷിത്വം ആരംഭിച്ചു. ദൈവം നമുക്ക് തന്നിട്ടുള്ള മക്കളെ അവൻ തിരികെ എടുക്കുമ്പോൾ നാം വിലപിക്കുന്നു. പക്ഷേ അവളാകട്ടെ അവർക്ക് ലഭിക്കാൻ പോകുന്ന നിത്യജീവന്റെ പ്രത്യാശയിൽ ആനന്ദിച്ചു.
അന്റോണിനോസ് ചക്രവർത്തിയുടെ കാലത്ത് റോമായിൽ വെച്ച് രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ ഫെലിസിറ്റാസിന്റെയും അവളുടെ ഏഴ് മക്കളുടെയും ധീരചരിത്രം ഇന്നത്തെ വിശ്വാസികളുടെ കണ്ണു തുറപ്പിക്കുന്നതാണ്.
ഏഴു മക്കളുടെ അമ്മയും വിധവയുമായിരുന്ന ഫെലിസിറ്റാസ് മക്കളെ വിശ്വാസത്തിലും പ്രാർത്ഥനയിലും സുകൃതങ്ങളിലും വളർത്തുന്നതിൽ സർവോപരി ശ്രദ്ധ ചെലുത്തിയിരുന്നു. ഇവരുടെ സന്മാതൃക കണ്ട് വിജാതീയർ പോലും വിശ്വാസത്തിലേക്ക് കടന്നു വരാൻ ഇടയായി. ഇത് വിജാതീയ പുരോഹിതന്മാരെ ചൊടിപ്പിക്കുകയും ഫെലിസിറ്റാസിനെതിരെ അവർ ചക്രവർത്തിയുടെ അടുക്കൽ പരാതിപ്പെടുകയും ചെയ്തു. പുരോഹിതന്മാരുടെ ഇഷ്ടം നിറവേറ്റിക്കൊടുക്കാൻ റോമായിലെ പ്രീഫെക്റ്റായിരുന്ന പുബ്ലിയോസിനോട് ചക്രവർത്തി ആജ്ഞാപിച്ചു. ഫെലിസിറ്റാസിനെയും ഏഴ് മക്കളെയും അറസ്റ്റ് ചെയ്തു. ഫെലിസിറ്റാസിനോട് അയാൾ പറഞ്ഞു, നിന്റെ മക്കളോട് ദയ കാണിക്കുക, അവർ യുവാക്കളാണ്, വലിയ സ്ഥാനമാനങ്ങൾ അവരെ കാത്തിരിക്കുന്നു. ആ അമ്മ പ്രതിവചിച്ചു, അങ്ങയുടെ കാരുണ്യം ക്രൂരതയാണ്. അങ്ങ് ഉപദേശിക്കുന്ന ഈ കാരുണ്യം എന്നെ ക്രൂരയായ ഒരമ്മയാക്കും. തുടർന്ന് മക്കളുടെ നേരെ തിരിഞ്ഞ് അവൾ പറഞ്ഞു, എൻ്റെ മക്കളെ, ഈശോയും അവിടുത്തെ വിശുദ്ധരും സ്വർഗത്തിൽ നിങ്ങളെ കാത്തു നിൽക്കുന്നു. അവിടേക്ക് നോക്കുവിൻ. അവിടുത്തോടുള്ള സ്നേഹത്തിൽ നിങ്ങൾ വിശ്വസ്തരായിരിക്കുവിൻ. നിങ്ങളുടെ ആത്മാക്കൾക്കായി ധൈര്യപൂർവം സമരം ചെയ്യുവിൻ. അവർ ഏഴുപേരും നിത്യാഗ്നിയിൽ പോകുന്നതിനേക്കാൾ രക്തസാക്ഷിത്വത്തെ സ്വാഗതം ചെയ്തു. അവരുടെ മനം മാറ്റാനായി അവരെ ചമ്മട്ടിയടികൾക്കും ക്രൂരമായ പീഡനങ്ങൾക്കും വിധേയരാക്കി. ഒടുവിൽ മൂത്തവനായ ജാനുവരിയൂസ് ഈയം കൊണ്ടുള്ള ആണികൾ നിറഞ്ഞ ചമ്മട്ടി കൊണ്ടുള്ള ക്രൂരമായ പീഡനത്താൽ കൊല്ലപ്പെട്ടു. തുടർന്ന് ഫെലിക്സിനെയും ഫിലിപ്പിനെയും ഗദ കൊണ്ട് അടിച്ചുകൊന്നു. നാലാമനായ സിൽവാനൂസിനെ തലകീഴായി മലമുകളിൽ നിന്ന് തള്ളിയിട്ട് വധിച്ചു. അലക്സാണ്ടർ, വെറ്റാലിസ്, മാർഷ്യാലിസ് എന്ന മൂന്ന് പേരെ ശിരച്ഛേദം ചെയ്തു. അവസാനം ഫെലിസിറ്റായും ശിരച്ഛേദം ചെയ്യപ്പെട്ട് സ്വർഗത്തിൽ തന്റെ മക്കളോടൊപ്പമുള്ള നിത്യസന്തോഷത്തിലേക്ക് പറന്നുയർന്നു.
മൂന്നാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ റോമിൽ ജനിച്ച ആഗ്നസ് വിശുദ്ധിക്കും വിശ്വാസത്തിനും വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധയായ ഒരു പെൺകുട്ടിയായിരുന്നു. പ്രഭുകുമാരി ആയിരുന്നിട്ടും കർത്താവിന്റെ മണവാട്ടിയാകാൻ ആഗ്രഹിച്ച ഈ കന്യക പെൺകുട്ടികളുടെ മധ്യസ്ഥയായാണ് വണങ്ങപ്പെടുന്നത്. അചഞ്ചല വിശ്വാസവും നിഷ്കളങ്ക സ്നേഹവും സവിശേഷതകളാക്കിയ അവൾ കന്യകാത്വത്തിന്റെ മഹത്വത്തെ രക്തസാക്ഷിത്വം കൊണ്ട് മകുടം ചാർത്തി.
റോമായിൽ ജനിച്ചു വളർന്ന ആഗ്നസിനെ വിവാഹം ചെയ്ത് സ്വന്തമാക്കാൻ ആഗ്രഹിച്ച് അനേകം യുവാക്കൾ അവളെ സമീപിച്ചിരുന്നു. എന്നാൽ തന്റെ സ്വർഗീയ മണവാളനുമായി തന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞെന്നായിരുന്നു അവളുടെ മറുപടി. നഗരത്തിലെ പ്രധാന മുഖ്യന്റെ മകനായിരുന്ന സിംഫ്രോണിയൂസും അവളെ സ്വന്തമാക്കാൻ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു.
എന്നാൽ താൻ യേശുവിൻ്റെ മണവാട്ടിയാണെന്നും ആ സ്നേഹവലയത്തിൽ നിന്ന് തന്നെ പിന്തിരിപ്പിക്കാൻ ഒന്നിനും ആവില്ലെന്നും അവൾ ആവർത്തിച്ചു. അവളുടെ മറുപടിയിൽ കുപിതനായ സിംഫ്രോണിയോസ് അവൾ ക്രിസ്ത്യാനിയാണെന്നാരോപിച്ച് നഗരമുഖ്യനായ തന്റെ പിതാവിന് അവളെ ഒറ്റുകൊടുത്തു. റോമിന്റെ ദേവന്മാരെ ആരാധിച്ചില്ലെങ്കിൽ അവളെ വേശ്യാലയത്തിലാക്കുമെന്ന് അയാൾ ഭീഷണിപ്പെടുത്തി. തന്റെ ശരീരം സംരക്ഷിക്കുന്നതിനായി കർത്താവിന്റെ മാലാഖ നിയോഗിക്കപ്പെട്ടിട്ടുണ്ട് എന്നായിരുന്നു അവളുടെ മറുപടി. അവളെ നഗ്നയാക്കി നഗരത്തിലൂടെ നടത്തിക്കാൻ ഉത്തരവിറക്കിയപ്പോൾ അവളുടെ മുടി വളർന്ന് വസ്ത്രമെന്ന പോലെ ശരീരത്തെ മറച്ചതായി ചരിത്രം വ്യക്തമാക്കുന്നു. അവളെ സ്പർശിക്കാൻ ശ്രമിച്ചവർ അന്ധരാക്കപ്പെട്ടതായും ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. അവസാനം അവളെ തീയിൽ ദഹിപ്പിക്കാൻ ന്യായാധിപൻ ഉത്തരവിട്ടു. തീജ്വാലകൾ അവൾക്കു ചുറ്റും ഉയർന്നു. ജ്വലിക്കുന്ന അഗ്നിക്ക് മധ്യേ അവൾ പറഞ്ഞു, ഞാൻ സ്നേഹിച്ച, ഞാൻ അന്വേഷിച്ച, ഞാൻ ആഗ്രഹിച്ച നിന്റെ പക്കലേക്ക് ഞാൻ വരുന്നു. എന്നാൽ തീജ്വാലകൾ അവളെ സ്പർശിച്ചില്ല. തുടർന്ന് വിധിപ്രകാരം ആരാച്ചാർ ശിരച്ഛേദം ചെയ്ത് അവളെ കൊലപ്പെടുത്തുകയായിരുന്നു. അങ്ങനെ വിശുദ്ധ ആഗ്നസ് തന്റെ പൂർണ്ണമായ വിശുദ്ധിയോടുകൂടെ രക്തസാക്ഷിത്വ മകുടം ചൂടി.
മരണം വരെ താൻ നേരിട്ട വിശ്വാസ പരീക്ഷണങ്ങളെ ധീരതയോടെയും അതീവ ജ്ഞാനത്തോടെയും നേരിട്ട വിശുദ്ധയായിരുന്നു അലക്സാൻഡ്രിയയിലെ വിശുദ്ധ കാതറിൻ. രാജകുടുംബത്തിൽ ജനിച്ച അവൾ മഹാപണ്ഡിതയായിരുന്നു. ചക്രവർത്തി നിയോഗിച്ച വിജാതീയ തത്വശാസ്ത്രജ്ഞരെ പോലും അവൾ ക്രൈസ്തവ മതത്തിലേക്ക് കൊണ്ടുവന്നതായി ചരിത്രം രേഖപ്പെടുത്തുന്നു. വെറും പതിനാറാം വയസ്സിൽ രക്തസാക്ഷിത്വം വരിച്ച അവൾ തന്റെ മരണത്തിന്റെ ഒരു സഹസ്രാബ്ദത്തിന് ശേഷം വിശുദ്ധ ജോവൻ ഓഫ് ആർക്കിന് പ്രത്യക്ഷപ്പെട്ട് വിദഗ്ധ ഉപദേശങ്ങൾ നൽകിയിരുന്നതായും ചരിത്രവൃത്തങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു.
അലക്സാൻഡ്രിയയിൽ ജീവിച്ചിരുന്ന കന്യകയും വിശുദ്ധയുമായിരുന്ന കാതറിൻ പതിനാലാം വയസ്സിലാണ് ക്രൈസ്തവ മതം സ്വീകരിച്ചത്. മാക്സിമിനോസ് ചക്രവർത്തിയുടെ കാലത്ത് ഒരു രാജവംശത്തിൽ പിറന്ന അവൾ മഹാപണ്ഡിതയും അതീവ സുന്ദരിയുമായിരുന്നു. വിജ്ഞാനത്തിൽ തന്റെ സമകാലികരെയെല്ലാം പിന്നിലാക്കി അവൾ പൊതുശ്രദ്ധ നേടി.
ക്രൈസ്തവർ നിഷ്ഠൂരമായി പീഡിപ്പിക്കപ്പെടുന്നത് കണ്ട് സഹിക്കുവാൻ കഴിയാതെ അവൾ ചക്രവർത്തിയായ മാക്സിമിന്റെ അടുക്കൽ അദ്ദേഹത്തിന്റെ ഈ ക്രൂരതയെ രൂക്ഷമായി വിമർശിച്ചു. വിശുദ്ധയുടെ വാദത്തിലെ യുക്തിയിലും വാക്ചാതുര്യത്തിലും ക്രിസ്തുവിലുള്ള അവളുടെ വിശ്വാസത്തിലും ചക്രവർത്തി അമ്പരന്നു. രാജസദസ്സിലെ അനേകരെ അവൾ തന്റെ വിവേകപൂർണമായ വാക്കുകളാൽ മാനസാന്തരപ്പെടുത്തി. ചക്രവർത്തി മുഖസ്തുതികളാലും പ്രലോഭനങ്ങളാലും കാതറിനെ വശീകരിക്കാൻ ശ്രമിച്ചു. മരിക്കേണ്ടി വന്നാലും പാപം ചെയ്യില്ലെന്നും വിശ്വാസം കാക്കുമെന്നും അവൾ ദൃഢനിശ്ചയം ചെയ്തു. പല പ്രാവശ്യം നിർബന്ധിച്ചിട്ടും ചക്രവർത്തിയുടെ പ്രലോഭനങ്ങൾക്ക് വഴങ്ങാതിരുന്ന വിശുദ്ധയെ ക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയയാക്കി. ഭയാനകമായ കാരാഗ്രഹവാസമാണ് തുടർന്ന് അവളെ കാത്തിരുന്നത്. വിശുദ്ധ കാതറിൻ അനുഭവിക്കേണ്ടി വന്ന അടുത്ത പീഡനം നല്ല മൂർച്ചയും മുനയുമുള്ള കത്തികളാൽ നിറഞ്ഞ ഒരു ചക്രത്തിൽ കിടക്കുക എന്നതായിരുന്നു. അവളുടെ ശരീരത്തെ കുത്തി മുറിവേൽപ്പിച്ച ആ യന്ത്രം പല കഷണങ്ങളായി പൊട്ടിത്തെറിച്ചു. ഇതോടെ അനേകർ ക്രൈസ്തവ മതം സ്വീകരിച്ചു. ഒടുവിൽ മുന്നൂറ്റി പന്ത്രണ്ട് നവംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്തുവിന്റെ ഈ ദാസിയെ തലയറുത്ത് കൊലപ്പെടുത്തി. തത്വചിന്തകരുടെ മധ്യസ്ഥയായാണ് വിശുദ്ധ കാതറിൻ ആഗോള സഭയിൽ വണങ്ങപ്പെടുന്നത്.
മൂന്നാം നൂറ്റാണ്ടിൽ ഒരു വിജാതീയ കുടുംബത്തിൽ ജനിച്ചു വളർന്ന വിശുദ്ധ ക്രിസ്റ്റീനായും താൻ സ്വീകരിച്ച ക്രൈസ്തവ വിശ്വാസം ധീരതയോടെ പ്രഘോഷിച്ച് മരണം വരിച്ചവളായിരുന്നു. സ്വന്തം കുടുംബത്തിൽ നിന്നും തന്നെ പീഡനങ്ങൾ നേരിട്ടവളായിരുന്നു വിശുദ്ധ ക്രിസ്റ്റീന.
ടൈറിലെ ഗവർണറുടെ മകളായി എല്ലാവിധ സുഖ സൗകര്യങ്ങളുടെയും ആഡംബരങ്ങളുടെയും നടുവിലായിരുന്നു വിശുദ്ധ ക്രിസ്റ്റീനയുടെ ജനനം. അവളെ വിഗ്രഹാരാധകരുടെ പുരോഹിതയാക്കാനായിരുന്നു അവളുടെ പിതാവിന്റെ ആഗ്രഹം. അതിനായി അവളുടെ പിതാവ് സ്വർണത്തിലും വെള്ളിയിലും ഉണ്ടാക്കിയിട്ടുള്ള നിരവധി വിഗ്രഹങ്ങൾ സജ്ജീകരിച്ച പ്രത്യേക മുറി അവൾക്കായി ഒരുക്കി. ഒരിക്കൽ ഒരു മാലാഖ ക്രിസ്റ്റീനയ്ക്ക് പ്രത്യക്ഷപ്പെടുകയും യഥാർത്ഥ വിശ്വാസത്തെക്കുറിച്ച് അവളോട് പ്രഘോഷിക്കുകയും ചെയ്തു. കർത്താവിന്റെ മണവാട്ടി എന്നായിരുന്നു മാലാഖ അവളെ വിശേഷിപ്പിച്ചത്. ഭാവിയിൽ അവൾ അനുഭവിക്കേണ്ട സഹനങ്ങളെക്കുറിച്ച് ആ മാലാഖ അവൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു. തുടർന്ന് അവൾ തന്റെ മുറിയിലെ വിഗ്രഹങ്ങളെല്ലാം നശിപ്പിച്ചു. ഇതിൽ കുപിതനായ അവളുടെ പിതാവ് ഉർബാനോസ് അവളുടെ മർദ്ദകനായി മാറി. അവളെ ക്രൂരമായി പ്രഹരിച്ച ശേഷം ജയിലിൽ അടച്ചു. തുടർന്ന് അവളുടെ മാംസം കൊളുത്തുകൾ കൊണ്ട് വലിച്ചു കീറി. പിന്നീട് ഒരു മർദ്ദന ഉപകരണത്തിൽ കിടത്തി ചുവട്ടിൽ തീ വച്ചു.
പീഡനങ്ങളെയും മർദ്ദനങ്ങളെയും അവൾ വിശ്വാസത്താൽ അതിജീവിച്ചു. ഒടുവിൽ അവളുടെ പിതാവിന്റെ പിൻഗാമിയായി ചുമതലയേറ്റ ഡിയോൺ അവളെ സർപ്പക്കാട്ടിലേക്ക് എറിയുകയും അവളുടെ നാവ് മുറിച്ചു കളയുകയും അസ്ത്രങ്ങൾ കൊണ്ട് അവളുടെ ദേഹം കുത്തിത്തുളയ്ക്കുകയും ചെയ്തു. അതിനുശേഷം ടൈറോ നഗരത്തിൽ വെച്ച് വിശുദ്ധയെ ശിരച്ഛേദം ചെയ്ത് കൊലപ്പെടുത്തി.
മൂന്നാം നൂറ്റാണ്ടിൽ സ്പെയിനിൽ ജീവിച്ചിരുന്ന വിശുദ്ധ സഹോദരിമാരായിരുന്നു വിശുദ്ധ ജസ്റ്റായും വിശുദ്ധ റൂഫീസും. ദൈവത്തെ സ്നേഹിക്കുന്നവൻ സഹിക്കുകയല്ല, മറിച്ച് ആ സഹനത്തെ സ്നേഹിക്കുകയാണ് ചെയ്യുന്നത് എന്നത് സ്വജീവിതങ്ങളിൽ പ്രാവർത്തികമാക്കി രക്തസാക്ഷിത്വം വരിച്ചവരായിരുന്നു അവർ.
സ്പെയിനിലെ സെവിയയിൽ മൺപാത്രങ്ങൾ വിറ്റ് ഉപജീവനം നടത്തിയിരുന്ന ദരിദ്രരായിരുന്ന സഹോദരിമാരായിരുന്നു വിശുദ്ധ ജസ്റ്റായും വിശുദ്ധ റുഫീനയും. വിഗ്രഹാരാധകരുടെ ഒരു ഉത്സവത്തിന് ഉപയോഗിക്കാൻ വേണ്ടി മൺപാത്രങ്ങൾ നിർമ്മിക്കുവാൻ ആ സഹോദരിമാർ തയ്യാറായില്ല. അതിനാൽ വിജാതീയർ അവരുടെ വീട് ആക്രമിച്ച് അവർ നിർമ്മിച്ച മൺപാത്രങ്ങളെല്ലാം തകർത്തു. വിജാതീയരുടെ ദേവതയുടെ വിഗ്രഹം തകർത്ത് അവർ അതിനെതിരെ പ്രതികരിച്ചു. തുടർന്ന് നഗരത്തിലെ ഗവർണറായിരുന്ന ഡയോജനിയാനൂസ് ജസ്റ്റായെയും റുഫീനെയും തടവിലാക്കി. ഇരുമ്പ് കൊളുത്തുകൾ കൊണ്ട് അയാൾ അവരെ ഒരു പീഡനയന്ത്രത്തിൽ മർദ്ദിച്ചു. ജസ്റ്റ പീഡനയന്ത്രത്തിൽ കിടന്ന് മരിച്ചു. റുഫീനെ പിന്നീട് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി.
തങ്ങളുടെ വിശ്വാസത്തിനു വേണ്ടി ജീവിക്കുകയും മരിക്കുകയും ചെയ്യുന്ന രക്തസാക്ഷികളായ സ്ത്രീകൾ ആദിമസഭയുടെ മാത്രം കഥയല്ല. ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ പ്രതി സഹനങ്ങൾ ഏറ്റെടുക്കുന്ന അമ്മമാരും കന്യകകളും സഭയുടെ രത്നങ്ങളായി ഇന്നും വിളങ്ങുന്നു.
വിശ്വാസത്തെ പ്രതി നമ്മുടെ ഈ നൂറ്റാണ്ടിലും രൂക്ഷമായ പീഡനങ്ങളിലൂടെ കടന്നുപോകുന്ന വനിതകൾ നിരവധിയാണ്. വ്യാജ മതനിന്ദ കുറ്റം ആരോപിക്കപ്പെട്ട് പാകിസ്ഥാനിൽ എട്ടു വർഷത്തിലകം നീണ്ട ജയിൽവാസം അനുഭവിച്ച അസിയ ബിബി അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായിരുന്നു. ക്രൈസ്തവ മതം ഉപേക്ഷിക്കാനുള്ള തുടർച്ചയായ പ്രേരണകളെ എതിർത്ത ശേഷമായിരുന്നു കുറ്റാരോപണത്തെ തുടർന്ന് അഞ്ചു മക്കളുടെ അമ്മയായിരുന്ന അസിയ ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത്. വിശ്വാസം ഉപേക്ഷിച്ചാൽ മോചിപ്പിക്കാമെന്ന മോഹന വാഗ്ദാനങ്ങൾ ജയിലിലായിരിക്കുമ്പോഴും അസിയയുടെ വിശ്വാസത്തെ വ്യതിചലിപ്പിച്ചില്ല. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടപ്പോഴും അവൾ പ്രാർത്ഥനയിലും ദൈവവചനത്തിലും ആശ്രയം കണ്ടെത്തി. നീണ്ട ജയിൽവാസത്തിനും പരീക്ഷണങ്ങൾക്കും ശേഷം മോചനം ലഭിച്ച അസിയ തന്നെ ദ്രോഹിച്ചവരോട് ക്ഷമിച്ചതായും അവർക്കായി പ്രാർത്ഥിക്കുന്നതായും നടത്തിയ പ്രസ്താവന ഇന്നത്തെ തലമുറയിലും ക്രിസ്തുവിന്റെ ജീവിക്കുന്ന സാക്ഷികളായി നിലകൊള്ളുന്ന സ്ത്രീകളുടെ പ്രതീകമാണ്.
ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമായി കണ്ട് ഭൂമിയിലെ തങ്ങളുടെ വാസം ദൈവമഹത്വത്തിനായി സമർപ്പിച്ച വിശുദ്ധ വനിതകൾ നമുക്ക് മാതൃകയാകട്ടെ. സഭയുടെ വളർച്ചയിലും വിശ്വാസ കൈമാറ്റത്തിലും ദൈവവചന തീക്ഷ്ണതയും ദൈവരാജ്യ സമർപ്പണവുമുള്ള സ്ത്രീകൾ മുന്നോട്ട് വരേണ്ടത് ഇന്നിന്റെ അനിവാര്യതയാണ്. ജീവൻ കൊടുത്തും ക്രൈസ്തവ മൂല്യങ്ങൾ സംരക്ഷിക്കുന്ന മക്കളെ രൂപീകരിക്കുന്ന വിശുദ്ധരായ അമ്മമാരാൽ സഭ സമ്പന്നമാകട്ടെ.